Hi friends, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരു recreation വീഡിയോ എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഉമ്മച്ചി കല്യാണ പെണ്ണായി ഒരുങ്ങുകയാണ്. ഉമ്മച്ചിയുടെ കല്യാണ ഡ്രസ്സാണ് ഈ സാരി. കല്യാണ ഡ്രസ്സ് മീൻസ് ഉമ്മച്ചീന്റെ വീട്ടിൽ നിന്ന് എടുത്ത കല്യാണ ഡ്രസ്സാണിത്. അപ്പോൾ ഇതാ ഉമ്മച്ചി സാരിയൊക്കെ ഉടുക്കുന്നുണ്ട്. ഇതാ ഹയ ഉമ്മച്ചി മാറ്റുന്നതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. ഹയ സ്വന്തം തന്നെ മേക്കപ്പൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ ഉമ്മച്ചിക്ക് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹയ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തുനിന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുമൊന്നും ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ ഇതാ ഉമ്മച്ചി മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുത്തതായി ഞാൻ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഉമ്മച്ചിനെ ഒരുക്കി കൊടുക്കാൻ.
കുറച്ച് കൂടിപ്പോയോ?
ഇല്ല, ഇത് കുറച്ചാണ്, നല്ല രസമുണ്ടാവും. മേക്കപ്പൊന്നും അധികം വേണ്ടെന്നൊക്കെ ഉമ്മച്ചീനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാം ഒരു മീഡിയം ലെവലിൽ ചെയ്തിട്ടാണ് ഉമ്മച്ചീനെ ഒരുക്കിയത്. അങ്ങനെ ഇതാ ഉമ്മച്ചീന്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വളയും ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുന്നിലുണ്ടായിരുന്നത് Hidu ഹാദിയൊക്കെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ അവർക്കൊക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എന്താണ് വാപ്പച്ചിയുടെ റിയാക്ഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടി.
കുറഞ്ഞില്ല കേട്ടോ നിങ്ങൾക്ക്.
ഏകദേശം മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മച്ചിക്ക് നാണമൊക്കെ വരാൻ തുടങ്ങി. ഉമ്മച്ചിക്ക് നൊസ്റ്റാൾജിയ അടിച്ചതാണെന്ന് തോന്നുന്നു. ഉമ്മച്ചിക്ക് ഭയങ്കര മടിയൊക്കെ പോലെയായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഷാൾ റോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉമ്മച്ചി തന്നെയാണ് ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ഉമ്മച്ചി തന്നെയാണ് ചെയ്യുന്നത്.
സത്യസന്ധമായി പറയണുമ്മ, ഉമ്മച്ചിക്ക് ഉമ്മച്ചിനെ കാണുമ്പോൾ എന്താ തോന്നുന്നേ? അന്നേരം ഇങ്ങനെ ഒന്ന് ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും തോന്നുന്നുണ്ടോ?
ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കണ്ണെഴുതാത്തത് നമ്മൾ വിട്ടുപോയത്. അപ്പോൾ ഇതാ ഉമ്മച്ചി കൺമഷി എടുത്ത് ഉമ്മച്ചി കണ്ണെഴുതുന്നുണ്ട്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതാ ഉമ്മച്ചീൻ്റെ കല്യാണത്തിൻ്റെ നെറ്റ് കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉമ്മച്ചിക്ക് നാണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഉമ്മച്ചിക്ക് മടിയാവുന്നുണ്ട്. അങ്ങനെ ഇതാ ഉമ്മച്ചി ഒരു ചെരുപ്പൊക്കെ എടുത്തിട്ട് ഉമ്മച്ചി ഇവിടെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ താഴെ പോയപ്പോഴത്തേക്ക് ബാപ്പ ഡ്രസ്സും മാറ്റി, മേക്കപ്പ് ഒന്നുമില്ല, ഒരു സ്പ്രേയും അടിച്ച് ബാപ്പ സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഉമ്മച്ചി ഇതാ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഇതാ ബാപ്പച്ചി ഉമ്മച്ചിയും കൂടെ അവിടെ പഴയ ഒരു കല്യാണത്തിൻ്റെ സമയത്തൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ Hidu അവരെ കൊണ്ട് കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ നടത്തിക്കുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങനെ നിൽക്കേ, എനിക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൈ പിടിക്കും.
അങ്ങനെ ഇതാ ബാപ്പച്ചി ഉമ്മച്ചിക്ക് മോതിരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇതാ ബാപ്പച്ചി ഒരു ഗിഫ്റ്റുമായി വന്ന് ഉമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി.
നേരത്തെ അറിയണോ? ഹാദി.
<laughs>
അത് മാറുതാട്ടല്ലേ.
അപ്പോൾ ഇതാ ബാപ്പച്ചി കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ അത് ബാപ്പച്ചി ഉമ്മച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കഴിക്കുകയും ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഭംഗിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്വീറ്റ്സ് വന്നപ്പോൾ പിന്നെ എല്ലാവരും അതിലേക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ വാപ്പച്ചി ഉമ്മച്ചിക്ക് കടിപ്പിക്കും, ഉമ്മച്ചി വാപ്പച്ചിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. Hidu ഹാദിയൊക്കെ ഏതാ നല്ലത്, അവർക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ നോക്കി തിരഞ്ഞെടുത്ത് കഴിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ കളറായിട്ടുണ്ട്. ഉമ്മച്ചിയും ബാപ്പച്ചിയും എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഹയക്ക് ഉമ്മച്ചി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഹയനെ കൂട്ടാതെ ഉമ്മച്ചിയും ബാപ്പച്ചി എങ്ങോട്ടോ പോവാണെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്ക് ബാപ്പ പള്ളിയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.